ഓം SreePadmanabham Namami.
Ramayan,
അടിയൻ,
തൃപ്പടിദാനം ഉചിതമായ തീരുമാനമായിരുന്നുവെന്നാണ് നാഞ്ചിനാട്ടിൽ നിന്നും അനന്തപുരിയിൽ നിന്നും ദേശിംഗ നാട്ടിൽ നിന്നുമൊക്കെയുള്ള വാരാന്തകരണങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. ശ്രീപത്മനാഭന്റെ അരുളപ്പാട് തിരുവിതാംകൂറിന്റെ ശുഭാശുഭങ്ങളുടെ അളവുകോലാവുകയാണ് വീണ്ടും.
തിരുവുള്ളം കണ്ടറിഞ്ഞത് ശരിയാണ്. ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ രാജ്യത്തെ കൊലയും കൊള്ളിവയ്പും അവസാനിച്ചിരിക്കുന്നു. പൊന്നുതമ്പുരാനെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞിരുന്ന 8 വീടുകളുടെ പിണിയാളുകൾ പോലും ഇപ്പോൾ മിണ്ടുന്നില്ല.
പത്മനാഭന്റെ കൃപാസാഗരം എന്നെന്നും നമുക്ക് തുണയായുണ്ടാവും.
കരംപെരുവും പാട്ടുംപെരുവും ഒരു പ്രയാസവും കൂടാതെ തന്നെ നടക്കുന്നു. പിള്ളമാരോടും പോറ്റിമാരോടും കൂറുകാട്ടിയിരുന്നവർ പോലും തമ്പുരാന്റെ തീരുമാനത്തെ പ്രകീർത്തിക്കുന്നതിന് ഉത്സാഹിക്കുകയാണ് പ്രഭു.
ആയുധബലമില്ലാത്തവർക്കും അഗതികൾക്കും സ്വസ്ഥ ജീവിതം ഉറപ്പുവരുത്താനാകുന്നില്ലെങ്കിൽ രാജ്യാവകാശം കൊണ്ട് എന്തു മെച്ചം? രാജാവായിരിക്കുന്നതിൽ എന്ത് അഭിമാനം? എല്ലാം ശുഭമായിരിക്കുന്നു. അത് ശ്രീപത്മനാഭന്റെ കൃപ. ആ കൃപാവാരത്തിക്ക് നാം പുതിയൊരു നിവേദ്യം അർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
അവിടുത്തെ തിരുവുള്ളത്തിൽ തെളിയുന്നതെല്ലാം വിശിഷ്ടമായ കാര്യങ്ങൾ തന്നെ. ആ നിവേദ്യം
അതെ, ശ്രീപത്മനാഭ ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തെക്കുറിച്ച് രാമയ്യൻ അറിയാവുന്നതല്ലേ?
കേട്ടിരിക്കുന്നു തമ്പുരാനെ. പക്ഷേ അത് പണ്ടെങ്ങോ നിന്നുപോയൊരു ഉത്സവമല്ലേ?
അതെ, ആ ഉത്സവം നിന്നുപോയി. നാം അത് വീണ്ടും ആരംഭിക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങൾക്ക് ഉത്തരവ് കൊടുക്കണം.
അടിയൻ
പിന്നെ നാം ഇപ്പോൾ രാമയ്യനെ വിളിപ്പിച്ചത് മറ്റൊന്നുകൂടി പറയാനാണ്.
വിടകൊണ്ട് ഉണർത്തിച്ചാലും തമ്പുരാനെ.
ദശാബ്ദങ്ങളായി നമ്മെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിരിക്കുന്നു. പ്രജകൾ സന്തുഷ്ടരായിരിക്കുന്നു. പ്രജകൾ സന്തോഷിക്കുമ്പോഴാണ് രാജാക്കന്മാർ ഭാവി കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങേണ്ടത്. നാം ഇപ്പോൾ നമ്മുടെ അനന്തരാവകാശിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു.
പൊന്നുതമ്പുരാൻ തിരുമനസിന്റെ യശസ്സിന് മകുടം ചാർത്താൻ പ്രാപ്തിയുള്ള അനന്തരാവകാശിയല്ലേ കാർത്തിക തിരുനാൾ രാമവർമ്മ ഇളയതമ്പുരാൻ?
<laughs> രാമന്റെ യോഗ്യതയെക്കുറിച്ചല്ല നാം സംസാരിച്ചത്. പ്രാപ്തനാണ് രാമൻ, പക്ഷേ അതിനൊപ്പം പരിചയവുമുണ്ടാവണം. രാമയ്യൻ അറിവുള്ളതല്ലേ നമ്മുടെ കൗമാരാന്ത്യത്തിൽ നാം മധുരയ്ക്ക് പോയത്? മധുര നായ്ക്കന്മാരുടെ കീഴിൽ രാജ്യതന്ത്രവും ആയുധവിദ്യയും പഠിക്കുകയായിരുന്നു നമ്മുടെ ഉദ്ദേശം.
റാൻ വിടകൊണ്ട് ഇളയതമ്പുരാനെ മധുരയ്ക്ക് അയക്കാനാണോ തിരുവുള്ളം?
എന്തിന്? അന്നത്തെ വേണാടല്ല ഇന്നത്തെ തിരുവിതാംകൂർ.
രാജ്യതന്ത്രജ്ഞതയുടെ എല്ലാ എലുകകളും കണ്ടറിഞ്ഞ മഹാമനീഷികൾ ഇന്നിവിടെ തന്നെയില്ലേ? രാമൻ ഇവിടെ വളരും, എല്ലാം കണ്ടു പഠിക്കും.
വിടകൊണ്ട് ഇതിലിപ്പോ രാമയ്യനുള്ള കൽപ്പന അരുളി ചെയ്താലും.
പോകണം ആറ്റിങ്ങലേക്ക്. പല്ലക്കും അകമ്പടിക്കാരും അനുഗമിക്കട്ടെ. യുവരാജാവിന് ചേർന്ന മട്ടിൽ ആളകമ്പടിയോടും ആചാര പ്രമാണങ്ങളോടും രാമനെ എഴുന്നള്ളിച്ചു കൊണ്ടുവരട്ടെ.
ഉത്തരവ് തമ്പുരാനെ.
രാമയ്യൻ ദളവാസ്വാമി എന്താണാവോ ഒരു മുന്നറിയിപ്പില്ലാതെ?
കാര്യമുണ്ട്, കൽപ്പനയുണ്ട്. പൊന്നുതമ്പുരാന്റെ കൽപ്പന
എന്താണാവോ ഉത്തരവ്?
പറയാം. തമ്പുരാട്ടിക്ക് പ്രണാമം.
രാമയ്യൻ, ജ്യേഷ്ഠൻ തമ്പുരാൻ തിരുമനസിന് സുഖം തന്നെയല്ലേ?
കൽപ്പിച്ച് ശീലായ്മയൊന്നുമില്ല തമ്പുരാട്ടി. രാജ്യക്ഷേമത്തെക്കുറിച്ചുള്ള ആധി അതുമാത്രമേ ഉള്ളൂ.
തിരുവിതാംകൂറിന്റെ ദിവാൻ കാര്യമില്ലാതെ ഇത്രടം വരുമെന്ന് കരുതണ്ടല്ലോ. എന്താണ് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചയച്ചത്?
മറ്റൊന്നുമല്ല തമ്പുരാട്ടി, തമ്പുരാൻ കാർത്തിക തിരുനാൾ ഇളങ്കൂർ തമ്പുരാനെ തൃക്കൺ പാർക്കാൻ ആഗ്രഹിക്കുന്നു. ഇളയ തമ്പുരാൻ ഇനിയുള്ള കാലം അവിടുത്തോടൊപ്പം വേണമെന്നും തമ്പുരാൻ തിരുവുള്ളത്തിൽ വിചാരിക്കുന്നു.
ഞാൻ ഓർക്കുന്നു, എന്റെ ഉണ്ണിയെ ശ്രീപത്മനാഭ സമക്ഷം സമർപ്പിച്ച ദിവസം, ഉണ്ണിക്ക് ഒരു വയസ്സ് തികഞ്ഞ സമയം, ശ്രീപത്മനാഭസ്വാമിയുടെ തിരുമുമ്പിൽ ഒറ്റക്കൽ മണ്ഡപത്തിൽ വിരിച്ച പുളിയിലക്കര നേരിയതിൽ കിടത്തി നെന്മണിയും തുളസിക്കതിരും വെച്ച് തീർത്ഥം കുടഞ്ഞ് ശ്രീപത്മനാഭദാസനായി സമർപ്പിക്കപ്പെട്ട നിമിഷം.
ഭഗവാനെ ശ്രീപത്മനാഭ, ഭഗവാനെ ശ്രീപത്മനാഭ. നമ്മുടെ പരമ്പരയിലെ ഓരോ ആൺതരിയും അങ്ങനെ സമർപ്പിക്കപ്പെട്ട പത്മനാഭദാസന്മാരാണല്ലോ. എന്റെ ഉണ്ണിയും അതിലൊരാൾ മാത്രമാണ്. പത്മനാഭദാസനായ വലിയ തമ്പുരാൻ കൽപ്പിച്ചാൽ ഉണ്ണി പോകണം, അതാണ് നിശ്ചയം.
തിരുവിതാംകൂറിന്റെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് നാടുവാഴുന്ന പൊന്നുതമ്പുരാന്റെ കർമ്മമാണ് തമ്പുരാട്ടി. അതിന് യുവരാജാവായ കാർത്തിക തിരുനാൾ തമ്പുരാന് ഭരണപരിചയം ലഭിക്കേണ്ടതല്ലേ?
ആയിക്കോട്ടെ, എപ്പോഴാണ് ഉണ്ണി പുറപ്പെടേണ്ടത്?
പല്ലക്കും അകമ്പടിക്കാരും വന്നിട്ടുണ്ട്. ആചാരപ്രമാണങ്ങളോടെ തമ്പുരാനെ എഴുന്നള്ളിച്ചുകൊണ്ട് ചെല്ലാനാണ് കൽപ്പന.
അങ്ങനെ ആകട്ടെ. രാമയ്യൻ ഊട്ടുപുരയിലേക്ക് പോവുക. ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കൂ. നാളെ പുറപ്പെടാം.
അവിടുത്തെ കൽപ്പന.
ഗഹനപദപദാർത്ഥ ജ്ഞാന വിജ്ഞാന ദക്ഷൈരമരഗുരുസമാനൈരർത്ഥശാസ്ത്രപ്രവീണൈ സരസഗുണകവീന്ദ്രൈർ വാക്പ്രസംഗേ വിദഗ്ധൈ പ്രതിദിനമതിരമ്യേ ശോഭത്തെ രാജധാനി.
എഴുതിക്കോളൂ. ഗഹനപദ പദാർത്ഥ ജ്ഞാനവിജ്ഞാനദശൈ അമരഗുരു സമാനൈരർത്ഥശാസ്ത്രപ്രവീണൈ. ഗഹനപദ പദാർത്ഥ ജ്ഞാനവിജ്ഞാനദശൈ അമരഗുരു സമാനൈരർത്ഥശാസ്ത്രപ്രവീണൈ. ഗഹനപദ പദാർത്ഥ ജ്ഞാനവിജ്ഞാനദ.
ഉണ്ണി കാവ്യരചനയിലായിരുന്നു അല്ലേ?
അതെ അമ്മ തമ്പുരാട്ടി. എന്താ അമ്മ എഴുന്നള്ളിയത്?
വിശേഷമുണ്ട്. പത്മനാഭപുരത്ത് നിന്ന് ദൂതൻ എത്തിയിട്ടുണ്ട്. അമ്മാവൻ തമ്പുരാന്റെ ദൂതൻ.
ആരാ വന്നത്?
ചെറിയ ആളുകളൊന്നുമല്ല, അമ്മാവന്റെ പ്രിയപ്പെട്ട ദളവ തന്നെയാണ് വന്നിട്ടുള്ളത്.
രാമയ്യനോ? എന്താ അമ്മാവൻ തമ്പുരാന്റെ കൽപ്പന?
തൃപ്പാപ്പൂർ മൂപ്പായ യുവരാജാവിനെ തിരുവനന്തപുരം വഴി പത്മനാഭപുരത്തേക്ക് എഴുന്നള്ളിക്കുക, അതാണത്രേ കൽപ്പന. പല്ലക്കും അകമ്പടിക്കാരും ഒപ്പമുണ്ട്.
എന്നിട്ട്?
എന്നിട്ടെന്താ, രാജ്യതന്ത്രവും ഭരണതന്ത്രവും പഠിപ്പിക്കുക. കോലത്ത് നാട്ടിൽ നിന്നും ദത്തുവന്ന സഹോദരിയായിട്ട് പോലും തമ്പുരാൻ എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹം വലുതാണ്.
അമ്മാവന്റെ ദോഷകാലത്തും നമ്മളൊപ്പം നിന്നല്ലേ? അങ്ങനെയാണല്ലോ അച്ഛൻ തമ്പുരാൻ വധിക്കപ്പെട്ടത്.
കഴക്കൂട്ടത്തെ പിള്ളയുടെ ആൾക്കാർ ആക്രമിച്ചത് ഇന്നും ഇന്നും എന്റെ ഹൃദയത്തിൽ ഉണങ്ങാത്ത മുറിവാണ്.
ആ ദുരിതകാലങ്ങൾ അവസാനിച്ചില്ലേ അമ്മേ?
ശ്രീപത്മനാഭന്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ രാജ്യത്തിനും തമ്പുരാനും എല്ലാം കൊണ്ടും നല്ല കാലമാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലം ഉണ്ണിയെ ഒപ്പം പാർപ്പിക്കാനായിരിക്കും തമ്പുരാന്റെ തീരുമാനം.
അല്ലെങ്കിൽ തന്നെ തൃപ്പാപ്പൂർ മൂപ്പായ നാം വഴക്കമനുസരിച്ച് തിരുവനന്തപുരത്ത് തങ്ങി ശ്രീപത്മനാഭന്റെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ടതല്ലേ?
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. പോറ്റിമാർക്ക് കീഴടങ്ങിയ പഴയ തൃപ്പാപ്പൂർ മൂപ്പല്ല ഇന്ന്. ശ്രീപത്മനാഭന്റെ മുമ്പിലും പൊന്നുതമ്പുരാന്റെ മുമ്പിലും മാത്രം തലകുനിച്ചാൽ മതി ഇന്നത്തെ യുവരാജാവിന്.
ആറ്റിങ്ങൽ മൂത്തറാണിക്ക് രാജ്യകാര്യങ്ങളിലും ജ്ഞാനമുണ്ട്.
വേണാട്ടരജന്മാരുടെ വംശാഭിവർദ്ധിനിയായ ആറ്റിങ്ങൽ മൂത്തറാണി കാർത്തിക തിരുനാൾ പാർവതിഭായിക്ക് രാജ്യകാര്യങ്ങളിലും ജ്ഞാനമാവാം. ഉണ്ണി പുലർച്ചെ ഒരുങ്ങിക്കോളൂ.
ഇതെന്താ എല്ലാരും കൂടി ഇങ്ങനെ ചുറ്റും നിന്നാൽ എങ്ങനെ ഊണ് കഴിക്കും? പോയേ, എല്ലാരും പോയേ. നാണി എവിടെ നിൽക്കൂ? മറ്റുള്ളവർ പോട്ടെ. പറയൂ നാണി, എന്തുണ്ട് വിശേഷം?
ഈ നാണിപ്പെണ്ണിന് എന്ത് വിശേഷം ദളവാസ്വാമി, അങ്ങനെ കഴിഞ്ഞു പോകുന്നു.
ഊട്ടുപുരയിൽ വരുന്ന പട്ടമാർക്കൊക്കെ നാണിപ്പെണ്ണാണോ വിളമ്പുന്നത്?
എല്ലാവർക്കും അങ്ങനെ വിളമ്പാറില്ല ദളവാസ്വാമി.
ദിവാനും പേഷ്കാർക്കും സർവാധിക്കുമൊക്കെ മാത്രമല്ലേ?
ഓ, അങ്ങനെയൊന്നുമില്ല ദളവാസ്വാമി. ഇത്തിരി കൂടി വിളമ്പട്ടാ.
വിളമ്പിക്കോ വിളമ്പിക്കോ. ആറ്റിങ്ങിലെ പഴയ സർവാധികാരിക്കാർ കൃഷ്ണനണ്ണാവി ഇടയ്ക്കിടയ്ക്ക് എഴുന്നള്ളാറുണ്ടോ?
പോ ദളവാസ്വാമി, നാണി യാത്രക്കാരിയൊന്നുമല്ല.
അണ്ണാവി ഇവിടെ കൊട്ടാരത്തിലെ കാര്യങ്ങൾ നോക്കാൻ വരാറുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഓ, അതാണോ? അത് വരും ഇടയ്ക്കൊക്കെ. ഇതുപോലിരുന്ന അണ്ണാവിത്തമ്പ്രാനും കഴിക്കുന്നത്.
അപ്പോ അണ്ണാവിക്ക് നീ വിളമ്പിക്കൊടുക്കും.
ഓ, ഈ ദളവാസ്വാമി മനുഷ്യന്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ സ്വാമിക്കുള്ള സാമർഥ്യം നാണിക്ക് അറിവുള്ളതല്ലേ
രാമയ്യനോട് കൊട്ടാര രഹസ്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ നാണിപ്പെണ്ണിന് ദോഷം വന്നിട്ടില്ലല്ലോ, ഉണ്ടോ?
എന്ന് നാണിപ്പെണ്ണ് പറഞ്ഞോ? പൊന്നുതമ്പുരാന്റെ ശ്രേയസിന് വേണ്ടിയിട്ട് പറഞ്ഞതിനെല്ലാം നാണിക്ക് നല്ലതല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ഇനിയും അങ്ങനെ തന്നെ വേണം, കേട്ടല്ലോ?
ഓ, ഈ നാണിപ്പെണ്ണെന്നും നാടുവാഴുന്ന വലിയ തമ്പുരാന്റെ ശ്രേയസിന് വേണ്ടിയിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ.
അങ്ങനെയാകാവൂ. അതോർമ്മിപ്പിച്ചു എന്ന് മാത്രം.
ഓ.
ആരവിടെ?
അടിയൻ
ദളവ രാമയ്യനെ കൂട്ടിക്കൊണ്ടുവരൂ.
റാൻ.
ഉണ്ണി, വലിയ തമ്പുരാൻ നിനക്കമ്മാവനാണെങ്കിലും രാജ്യം വാഴുന്ന പൊന്നു തമ്പുരാനാണ്. അവിടെ ആചാരം മറന്നുകൂടാ.
ഒക്കെ അറിയാം അമ്മ തമ്പുരാട്ടി. തമ്പുരാനു മുന്നിൽ ഇരിക്കാൻ പാടില്ല, തൊഴുതു വണങ്ങണം, ഇതൊക്കെ അമ്മ എത്ര തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
വലിയ തമ്പുരാനെ ഒന്ന് കണ്ടു മടങ്ങാൻ വേണ്ടിയല്ല ഇപ്പോൾ നീ പോകുന്നത്, ഒപ്പം പാർക്കാനാണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. നിന്റെ വാക്കും നോക്കും ചലനവുമെല്ലാം തമ്പുരാനിൽ പ്രീതി ജനിപ്പിക്കുന്ന മട്ടിലാവണം.
അറിയാമേ, തമ്പുരാൻ അപ്രീതിയുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും എന്നിൽ നിന്നുണ്ടാവില്ല.
അമ്മയ്ക്ക് സന്തോഷമായി.
വലിയ തമ്പുരാട്ടിക്കും യുവരാജാവിനും ദീർഘായുസ് പ്രാർത്ഥിക്കുന്നു.
ഉണ്ണിയെ നാം രാമയ്യനെ ഏൽപ്പിച്ചു വിടുകയാണ്. ഉണ്ണി വലിയ തമ്പുരാനോടൊപ്പമായാലും അല്ലെങ്കിലും രാമയ്യന്റെ തുണ ഉണ്ണിക്കുണ്ടാവണം.
ഇളയ തമ്പുരാന്റെ പരാക്രമവും ബുദ്ധിവിശേഷവും അടിയന് നന്നായി അറിയാം തമ്പുരാട്ടി. അതിൻ്റെ മുന്നിൽ രാമയ്യനൊന്നുമല്ല. അവിടത്തേക്ക് രാമയ്യന്റെ തുണയും ആവശ്യമില്ല. എങ്കിലും തമ്പുരാട്ടി കൽപ്പിച്ചാൽ അടിയൻ ഇളയ തമ്പുരാന്റെ നിഴലായി നിന്നോളാം.
രാമയ്യൻ അമ്മയുടെ മുമ്പിൽ ഭംഗിവാക്ക് പറയണ്ട. പഴയ വേണാടല്ല ഇന്നത്തെ തിരുവിതാംകൂർ. വിസ്തൃതമായ ഈ സാമ്രാജ്യത്തിന്റെ ദളവയ്ക്ക് ഇളമുറ തമ്പുരാന്റെ പിന്നാലെ നടക്കാൻ നേരമുണ്ടാവില്ലെന്നറിയാത്തവനല്ല നാം.
ഉണ്ണി, അതാണ് രാമയ്യന്റെ വിജയം. നയചതുരനും കുശാഗ്രബുദ്ധിയും വീരാഗ്രേസരനുമായ ദിവാൻ, അതല്ലേ കേൾവി.
കേൾവികൾ പലതുണ്ട് തമ്പുരാട്ടി. ദർഭയും തുളസിയും വിളയാടേണ്ട കരങ്ങളിൽ വാളും പരിചയും ഏന്തുന്നു കേൾവി. ഹവിസർപ്പിക്കേണ്ട ജന്മത്തിൽ ശിരസർക്കുന്ന കർമ്മം, അതും കേൾവിയാണ്. പക്ഷേ രണ്ടുപേർ മാത്രം എല്ലാ സത്യവും അറിയുന്നു തമ്പുരാട്ടി. ഒരാൾ ആ മഹാപ്രഭു ശ്രീപത്മനാഭൻ, മറ്റൊരാൾ ഈ നാടിന്റെ വിളക്ക്, രക്ഷകൻ തൃപ്പാപ്പൂർ കീഴ്പേരൂർ അനിഴം തിരുനാൾ ബാലമാർത്താണ്ഡവർമ്മ പൊന്നുതമ്പുരാൻ. അതിൽ അടിയൻ തൃപ്തനാണ് തമ്പുരാട്ടി.
നമ്മുടെ വാക്കുകൾ രാമയ്യനെ വികാരം കൊള്ളിച്ചിരിക്കുന്നു. രാമയ്യന്റെ സേവനത്തെക്കുറിച്ച് ബോധമില്ലാതെ പറഞ്ഞ വാക്കുകളല്ലത്. വേണാടിന്റെയും പിന്നീട് തിരുവിതാംകൂറിന്റെയും ശ്രേയസിന് അത് എത്ര കണ്ട് ഉപകരിച്ചു എന്നുള്ളത് അറിഞ്ഞിട്ട് തന്നെയാണ് പറഞ്ഞത്.
റാണത്തിന് മനസ്സേ, അവിടുത്തെ വാക്കുകൾ രാമയ്യന് വിശിഷ്ട അനുഭവം തന്നെയാണ്. അവിടുത്തെ കൃപ അടിയനിൽ ആനന്ദം നിറയ്ക്കുന്നു.
തിരുവിതാംകൂറിന്റെ യുവരാജാവിനെ ആനയിക്കാൻ രാമയ്യൻ തന്നെ വന്നതിൽ നമുക്കുള്ള ആനന്ദവും ഈ സന്ദർഭത്തിൽ നാം അറിയിക്കുന്നു.
അടിയൻ.
ഉണ്ണി, പുറപ്പെടുക. ശ്രീപത്മനാഭനെ മനസ്സിൽ സൂക്ഷിക്കുക.
ശരിയമ്മേ, പോയി വരാം.
ഒരാൾ ഗുണവാനോട് ചേരുമ്പോൾ ഗുണവും വിദ്വാനോട് ചേരുമ്പോൾ വിദ്യയും കൈവരിക്കുന്നു.